പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Liju. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് wayanad ജില്ലയിൽ wayanad ജില്ലയിൽ സുൽത്താൻ ബത്തേരി മൈസൂർ എൻ എച്ചിലായി സ്ഥിതി ചെയ്യുന്ന ഒരു പത്തേ മുക്കാൽ സെൻറ്റ് സ്ഥലം കേട്ടോ. കണ്ടോ, ഇത് എൻ എച്ച് ആണ്. ഈ എൻ എച്ച് ഫ്രണ്ടേജിലായി സ്ഥിതി ചെയ്യുന്ന പത്തേ മുക്കാൽ സെൻറ്റ് സ്ഥലമാട്ടോ ഞാൻ നിങ്ങളെ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. കണ്ടോ ഈ കാണുന്ന സ്ഥലം, ഇതാ ഈ കാണുന്ന, ഞാൻ നിങ്ങൾക്ക് ഈ സ്ഥലം ശരിക്കും ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഇതിൻ്റെ തൊട്ടടുത്തായി ഇംഗ്ലീഷ് മീഡിയം സ്കൂളൊക്കെ ഉണ്ട്. ക്ലൂണി ക്ലൂണി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. ഈ സ്ഥലത്തിന് തൊട്ടടുത്തായി നല്ലൊരു ഷട്ടിൽ കോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല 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 വീടുകളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. എന്താ പറയുക, ഇത് ഈ വീടുകളിലേക്ക് പോകുന്ന വഴിയാണ്. ഈ വഴി നമുക്കും നമുക്കും കൂടെ അവകാശപ്പെട്ട വഴിയാട്ടോ. ഇവിടെ നല്ലൊരു പഞ്ചായത്ത് കിണറൊക്കെ ഉണ്ട്. ഈ കിണറ്റിലെ വെള്ളമൊക്കെ നമുക്ക് നമുക്കും കൂടെ ഉപയോഗിക്കാം കേട്ടോ, എല്ലാവർക്കും ഉപയോഗിക്കാം. ഇതുണ്ട് ഈ കാണുന്ന സ്ഥലം, കണ്ടോ, ഈ ഈന്തപ്പനയൊക്കെ നിൽക്കുന്ന അതിമനോഹരമായിട്ടുള്ള സ്ഥലമാട്ടോ കൊടുക്കാനുള്ള കേട്ടോ. കണ്ടോ, ഈ കാണുന്ന പത്തേ മുക്കാൽ സെൻറ്റ് സ്ഥലം നല്ല അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഹൈവേ ഫ്രണ്ടേജിലായി, എൻ എച്ച് ഫ്രണ്ടേജിലായി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. നാഷണൽ ഹൈവേയുടെ ഫ്രണ്ടിലായി സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണിത്. അപ്പം വീടിന്, അപ്പാർട്ട്മെൻറ്റ്, ക്വാർട്ടേഴ്സ് എല്ലാത്തിനും അനുയോജ്യമായിട്ടുള്ളൊരു നല്ല സ്ഥലം. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഏകദേശം ഒരു നാലര കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എൻ്റെ മൊ നമ്പറിൽ വിളിക്കുക. എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില ഒരു സെൻറ്റിന് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത്. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാരായ ആളുകളുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരിക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.